Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വെള്ളിയാഴ്ച എല്ലാവരും പ്രത്യേകമായ ആവേശത്തോടും സന്തോഷത്തോടും ഒക്കെ കൂടിയാണ് ഈ സന്ദേശം കേൾക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. morning glory എന്ന് പറയുന്ന ബ്ലെസ്സിങ് ടുഡേയുടെ ഈ ഒരു പ്രോഗ്രാം ഇതിനോടകം നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ, നിങ്ങളെ ഇത് എത്രത്തോളമാണ് അനുഗ്രഹപ്രദമാക്കി തീർത്തത് എന്ന് പറയുന്ന നിങ്ങളുടെ ടെസ്റ്റിമണീസ്, നിങ്ങളുടെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതൊക്കെ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഒന്നുകിൽ നമ്മുടെ ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനലിൽ അതിൽ പ്രത്യേകിച്ച് ചാറ്റ് ബോക്സ് ഉണ്ട്, അതിൽ തന്നെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ ഇമെയിലായിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ ഒക്കെ ദയവായി അത് രേഖപ്പെടുത്തണം എന്ന് ഞാൻ സ്നേഹപുരസ്സരം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ ഒരു വലിയ സന്തോഷം അവിടെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും മഹാസന്തോഷമുണ്ടായി. ശമരിയിലുണ്ടായിരുന്ന ജനങ്ങളെക്കുറിച്ച് അപ്പസ്തോല പ്രവൃത്തിയിൽ പറയുന്ന അവർക്ക് ശമരിയിലെങ്ങും മഹാസന്തോഷമുണ്ടായി. ഇതുപോലൊരു മഹാസന്തോഷം ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിനകത്ത് ഉണ്ടായി വരികയാണ്. ആ സന്തോഷത്താൽ അവർ നിറയുകയാണ്, നിറയുകയാണ്, നിറയുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി പറയുന്നു കർത്താവെ. ഹല്ലേലൂയ. അപ്പോൾ തന്നെ നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ബ്രദർ ജയനാണ്. Thank you brother Jayan. ജയന്റെ കണ്ണിലെ കാഴ്ചക്കുറവ് സൗഖ്യമാകുവാൻ, മക്കളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, സാമ്പത്തിക അനുഗ്രഹമുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്തത് പനച്ചമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ജ്ഞാനം എന്ന് പറയുന്ന സഹോദരിയാണ്. Thank you sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, നഷ്ടപ്പെട്ട വസ്തു തിരികെ ലഭിക്കുവാൻ, മകന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാൻ, കടഭാരം മാറുവാൻ, മകളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമ്മൾ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ കേട്ട സന്ദേശത്തിന്റെ അടുത്ത ഭാഗമാണ് the checklist of your holy life എന്ന് പറയുന്നത്. നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തിന് വേണ്ട ചെക്ക് ലിസ്റ്റുകൾ, പരിശോധനാ ലിസ്റ്റുകളാണ്. അതെന്തൊക്കെയാണ് നമുക്ക് കേൾക്കണ്ടേ? വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നമ്മുടെ ഹോളിനെസ് സീരീസ് തീരാൻ പോവുകയാണ്. നാളത്തേതോടുകൂടെ നമ്മൾ ഈ പരമ്പര ക്ലോസ് ചെയ്യും. Four weeks. So four into six twenty four messages. ഒരിക്കലും മറക്കല്ലേ, എന്ത് മറന്നാലും ഇത് മറക്കല്ലേ. ഇതിൻ്റെ നോട്ട്സ് കൃത്യമായി അടുക്കും ചിട്ടയോടുകൂടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഓരോ പുസ്തകങ്ങൾ എഴുതാനുള്ള വകുപ്പുണ്ട്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഞാൻ ഇന്നലെ ഒരു പന്ത്രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചു. Ways to holiness, വിശുദ്ധിയിലേക്ക് നമ്മൾ എങ്ങനെയാണ് വളർന്ന് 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 കയറി പോകുന്നത്? പന്ത്രണ്ട് കാര്യങ്ങൾ എത്ര പേരെഴുതി? അതൊക്കെ കമൻറ്റ് സെക്ഷനിൽ, ഇന്നലത്തെ മെസ്സേജിൻ്റെ കമൻറ്റ് സെക്ഷനിൽ യൂട്യൂബിലും ഒക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യാ ഇല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ blessing today dot T V എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്കതിൻ്റെ അതിൻ്റെ അതിൻ്റെ ബ്ലോഗ് വായിക്കാൻ കഴിയും. അതിലൊക്കെ കൊടുത്തിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിവേ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക്, കൺക്ലൂഷനിലേക്ക് വരുന്തോറും I am so excited and I am so happy also that I was able to deliver this message to you. ഒത്തിരി കേൾക്കാത്ത സന്ദേശങ്ങളായതുകൊണ്ട് ഇത് ഒത്തിരി പേരെ അനുഗ്രഹിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Today I am going to give you a checklist for holy life. വിശുദ്ധ ജീവിതത്തിനുള്ള ഒരു ചെക്ക് ലിസ്റ്റ് തരാം. എന്ന് വെച്ചാൽ അഞ്ചോ ആറോ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരും. ഒത്തിരി പേരെന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ബ്രദറെ, പാസ്റ്ററെ, അങ്കിളെ, ഇത് ചെയ്യാമോ അത് ചെയ്യാമോ? ഉദാഹരണത്തിന് ചിലർ ചോദിക്കും, ബീഡി വലിക്കരുതെന്ന് എവിടെ എഴുതിയിരിക്കുന്നത്? നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നല്ലോ, പുക വലിക്കരുത്, പുക വലിക്കരുത്. ഏത് വചനമാണ് പറ? ചിലർക്ക് മദ്യപിക്കരുതെന്ന് എവിടെ എഴുതിയിരിക്കുന്നത്? മദ്യപിച്ചോളാനല്ലേ പറഞ്ഞിരിക്കുന്നത്, കർത്താവ് വീഞ്ഞുണ്ടാക്കിയില്ലേ? ഇത് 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 ഇതെങ്ങനെയാ? മൂവീസ് കാണാമോ? ഫിലിം സോങ്സ് കേൾക്കാമോ? ഗേൾ ഫ്രണ്ട് ഉണ്ടാകാമോ? ബോയ് ഫ്രണ്ട് ഉണ്ടാകാമോ? ഒരേ സമയം ഒന്നിലധികം ബോയ് ഫ്രണ്ട്സും ഗേൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ ജീവിക്കുന്നത് തെറ്റാണോ? അങ്ങനെയൊക്കെ എന്തെങ്കിലും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട് ഒത്തിരി പേര്, അത് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലെന്നൊക്കെ ബൈബിളിൽ എഴുതിയിട്ടുണ്ടോ? പബ്ജി കളിക്കാമോ? കൊറിയൻ ഡ്രാമ കാണാമോ? ഇപ്പോഴത്തെ എല്ലാം എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ചിലത് ഓർമ്മയെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒത്തിരി പേർക്ക് വരുന്ന സംശയം, ഇത് ചെയ്യാമോ അത് ചെയ്യാമോ? ബൈബിളിൽ എവിടെയത് പറഞ്ഞിരിക്കുന്നത്? അപ്പം അതിനു വേണ്ടി നിങ്ങളുടെ മുമ്പിൽ വരുന്ന എന്തും ഇത് ദൈവഹിതമാണോ അല്ലേ, ചെയ്യണോ വേണ്ടേ എന്ന് തിരഞ്ഞെടുക്കാനുള്ളൊരു ചെക്ക് ലിസ്റ്റാണ് തരാൻ പോകുന്നത്. Wow, this will really help you. അതിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞ് വിശു വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. എഴുതണം, ടൈപ്പ് ചെയ്യണം. ഓക്കെ, നമ്പർ വൺ, നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ തന്നെ വിശുദ്ധിയിൽ കാക്കേണ്ടതിന് ചെയ്യാമോ ചെയ്യാൻ പാടില്ല എന്ന് തിരഞ്ഞെടുക്കേണ്ടതിനുള്ള ചെക്ക് ലിസ്റ്റിൽ നമ്പർ വൺ, നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളാണ്. Number one, will it glorify God? ഞാനിത് ചെയ്താൽ ദൈവത്തിന് മഹത്വം കിട്ടുമോ?
Will it glorify God? അതിനൊരു വചനം തരാം. First Corinthians ten thirty one, ഒന്ന് കൊരിന്ത്യർ പത്ത് മുപ്പത്തി ഒന്ന് സ്ക്രീനിൽ വായിക്കുക. So whether you eat or drink or whatever you do, do it all for the glory of God. നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും ദൈവ കർത്താവിൻ്റെ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവിൻ. ഇപ്പം എന്ത് ചെയ്താലും നമ്മൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യമാണ്, ഇത് ഞാൻ ചെയ്യുന്നതിലൂടെ ദൈവനാമം മഹത്വപ്പെടുമോ? ഇത് ദൈവത്തെ മഹത്വീകരിക്കുമോ? ദൈവത്തിനിത് മഹത്വം കൊണ്ടുവരുമോ? കൊണ്ടുവരുമെങ്കിൽ ചെയ്തു, ഇല്ലെങ്കിൽ ചെയ്യണ്ട. എന്തും എക്സാമ്പിൾ, പുകവലിക്കുന്നു. പുകവലിക്കുന്ന ഒരാൾ ദാ ഇത് സിഗരറ്റാണെന്ന് വെച്ചു. ഈ സിഗരറ്റ് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ആ പുക ഇങ്ങനെ പോകുമ്പോൾ അത് ദൈവത്തിന് മഹത്വകരമായ യാഗത്തിൽ നിന്നൊക്കെ പുക പോകുന്നത് പോലെ ഇതിങ്ങനെ ചെന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുമോ? അത്രമാത്രം ചിന്തിച്ചാൽ മതി. നാവിനടിയിൽ വെക്കുന്ന കുറേ സാമഗ്രികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കിക്കാവും, ഒരു ഹൈ കിട്ടും. അപ്പോൾ അങ്ങനെ അത് വെച്ചത് കൊണ്ട് ദൈവനാമം മഹത്വപ്പെടുമോ? ദൈവനാമം മഹത്വപ്പെടില്ലെന്ന് മാത്രമല്ല, ദൈവനാമം ദുഷിക്കപ്പെടുകയും ചെയ്യും, നിന്റെ ചങ്ക് പോവുകയും ചെയ്യും. പുകവലിക്കുന്നവരുടെ ഈ രണ്ട് ബലൂണും കുറേ കഴിയുമ്പോൾ ആ പുകയുടെ ഇതെല്ലാം ഇങ്ങനെ കോട്ടിങ്ങായി വന്ന് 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 ഇതിൻ്റെ ഈ ബലൂണിൻ്റെ ആക്ഷൻ ഉണ്ടല്ലോ, ഈ രണ്ട് ലങ്സിൻ്റെ ആക്ഷൻ ഷാലോ ബ്രത്തായി ഷാലോ ബ്രത്തായി ഒക്കെ വന്ന് ചിലർക്ക് ഹോളൊക്കെ വീഴും. അതിനാണെങ്കിൽ ചെയ്തു. സോ ഇതിലൂടെ ദൈവനാമം മഹത്വപ്പെടുമോ എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണം. കുറെ കൂട്ടുകാരെ വിളിക്കുക, ഉള്ളിൽ അറിയാം ശരിയായ കൂട്ടുകാരല്ലെന്നറിയാം, കയ്യിലിരിപ്പ് നല്ലതല്ലെന്നറിയാം. അവരെ കൂടെ പോയാൽ പോകാമോ പാടില്ലേ? പോകാമോ പാടില്ലേ? പോകാം. ഒന്നുകിൽ ആ കൂട്ടുകാർ മുഴുവൻ മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് വരുന്ന രീതിയിലേക്ക് എന്തെങ്കിലും നടക്കുമെങ്കിൽ പോകാം. ആ രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുവാണെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ പോകരുത്. അതായത് പാപികളുടെ ഒരു സംസർഗവും പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല. വളരെ ചീത്ത ചില മനുഷ്യരോടൊപ്പം യേശു പോയി. എന്തിനെന്നറിയാമോ? തൻ്റെ സംസർഗത്തിലൂടെ അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ. സക്കായി ഒരു തരത്തിൽ പറഞ്ഞ കള്ളനാണ്. പലപ്പോഴും ആ അമിതമായി ടാക്സ് പിരിച്ചു, പലരെയും ചൂഷണം ചെയ്തിട്ടുണ്ട്. എന്നാൽ യേശുവിൻ്റെ സാന്നിധ്യത്തിൽ അവൻ മാനസാന്തരപ്പെട്ടു. അതിനാണേ പോവാം. അതല്ല, ബൈബിളിലൊരിതുണ്ട്, നീ അവൻ്റെ പക്ഷമല്ല, അവർ നിന്റെ പക്ഷം വരണം.
ദൈവത്തിൻ്റെ പൈതലാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലേക്ക് അവർ ചേർന്ന് വരണം. നമ്മൾ കൂടെ പാപം ചെയ്ത് അവരുടെ കൂടെ പോകാനാണെങ്കിൽ പോകരുത്. അതാണ് പറഞ്ഞത്, will this glorify God? ഇത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുമോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, will this be inconsistent with the lordship of Christ? കർത്താവിൻ്റെ, ക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിന് അനുസരിച്ചായിരിക്കുമോ ഇത്? എന്ന് വെച്ചാൽ വിശദീകരിക്കാം. ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വചനം, First Corinthians seven twenty three. You were bought at a price. Do not come, do not become slaves of human beings. അവിടെ പറയുന്നത് നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. Do not become slaves of human beings. നിങ്ങൾ മനുഷ്യരുടെ അടിമകളായി പോകരുത്. ഇവിടെ പറയുന്നത് നിങ്ങളെ ദൈവം കർത്താവ് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ഇനി എന്ത് ചെയ്യരുത്? മനുഷ്യരുടെ അടിമകളായി പോകരുത്. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ വിലയ്ക്ക് വാങ്ങരു നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു, മനുഷ്യരെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. മനുഷ്യ കച്ചവടമാണ്. ഉടനെ തന്നെ നമ്മൾ പോകേണ്ടത് എങ്ങോട്ടാണെന്ന് അറിയുമ്പോൾ ഒരു സ്ലേവ് മാർക്കറ്റിലേക്ക് പോകണം. അന്നത്തെ സ്ലേവ് മാർക്കറ്റ് ഇന്നില്ലെന്ന് വിശ്വസിക്കുന്നു. അന്നത്തെ സ്ലേവ് മാർക്കറ്റിൽ ഒരു ചന്തയിൽ ചെന്നാൽ, ഒരു മാർക്കറ്റിൽ ചെന്നാൽ കാളയെ വിൽക്കാനുണ്ട്, കഴുതയെ വിൽക്കാനുണ്ട്, കുരങ്ങനെ വിൽക്കാനുണ്ട്, കോഴി വിൽക്കാനുണ്ട്, താറാവ് വിൽക്കാനുണ്ട്, പല സാധനങ്ങളും, മുട്ട വിൽക്കാനുണ്ട്, പച്ചക്കറി വിൽക്കാനുണ്ട്, ഇറച്ചി വിൽക്കാനുണ്ട്, പലതും വിൽക്കാനുണ്ട്. പക്ഷെ അങ്ങോട്ട് മാറി ഒരു സെക്ഷൻ, അവിടെ മനുഷ്യനെ വിൽക്കാനുണ്ട്. ഹലോ, അങ്ങനെ സ്ലേവ് മാർക്കറ്റിൽ സാധാരണ ഒരു തട്ടിൽ കയറ്റി സാധാരണ നഗ്നനാക്കി നിർത്തും. എന്തിനാണെന്നറിയാമോ? ആ ഇപ്പോൾ ഒരു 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 പത്തോ ഇരുപതോ വയസ്സുള്ള ഒരു ഒരു യുവാവിനെയാണ് സ്ലേവായിട്ട് ഒരാൾക്ക് മേടിക്കേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ ഇവൻ്റെ ബോഡിയാണ് നോക്കുന്നത്, മസിലും എല്ലാം കറക്റ്റായിട്ടുണ്ടോ, ആരോഗ്യമുണ്ടോ, കായിക ശേഷിയുണ്ടോ പണിയെടുപ്പിക്കാൻ. അതുകൊണ്ട് വസ്ത്രമെല്ലാം ഉരിഞ്ഞവിടെ നിർത്തും. എന്നിട്ട് വില പറയും. അങ്ങനെ യോസഫിനെ അതുപോലെയൊക്കെ വിറ്റ് കളഞ്ഞതാണ്. പിന്നെ പുള്ളി പ്രൈം മിനിസ്റ്ററായി, അത് വേറെ കാര്യം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ അടിമയായി നമ്മളും തീർന്നതാണ്. പിശാചിൻ്റെ അടിമയായി, പാപത്തിൻ്റെ അടിമയായി നമ്മൾ തീർന്നു. ആ സമയത്താണ് ഒരാൾ വന്നിട്ട് നമ്മളെ വിലക്ക് മേടിച്ചു. പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന സാധനങ്ങൾ കൊണ്ടല്ല, ക്രിസ്തു തൻ്റെ നിർദോഷവും നിഷ്കളങ്കവുമായ രക്തത്താൽ നമ്മെ വിലയ്ക്ക് വാങ്ങി. ഇനി നാം നമ്മുടെ അല്ല. അപ്പം അവൻ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നും നമ്മെ വിലക്ക് വാങ്ങിയെങ്കിൽ, ഒരു സ്ലേവിനെ വിലക്ക് വാങ്ങിയാൽ പിന്നെ അയാൾ അയാളെ സ്വന്തമല്ല. അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി കുഴിയെടുക്കാൻ പറഞ്ഞാൽ കുഴിയെടുക്കണം, വെള്ളം കോരാൻ പറഞ്ഞാൽ വെള്ളം കോരണം, കഞ്ഞി വെക്കാൻ പറഞ്ഞാൽ കഞ്ഞി വെക്കണം, എൻ്റെ പുറത്തൊന്ന് മസാജ് ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യണം, എന്തും ചെയ്യണം, ശമ്പളമൊന്നുമില്ല. ഇവിടെ പറയുന്നത് you were bought at a price. ഇതുപോലൊരു സ്ലേവ് മാർക്കറ്റിൽ കിടന്നിരുന്ന നിങ്ങളെ ക്രിസ്തു തൻ്റെ സ്വന്തം രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയെങ്കിൽ do not become slaves of human beings. ഇനി മനുഷ്യരുടെ അടിമകളായി നിങ്ങൾ മാറരുത്. നിങ്ങൾ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞ്, ഞാൻ ദൈവത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടിരിക്കുന്നു. പറഞ്ഞേ, ഞാൻ എൻ്റെ സ്വന്തമല്ല. ഇതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കമൻറ്റ് സെക്ഷനിൽ ഒന്നിട്ടേ. ഞാൻ എൻ്റെ സ്വന്തമല്ല. That means we are his property. നമ്മൾ അവൻ്റെ വസ്തുവകയായി മാറിയിരിക്കുന്നു. And we need permission for everything and we need to obey his commands. Master ഉണ്ട് നമ്മുടെ മുകളിൽ, അല്ലേ? ലോർഡ്, അഡോനായ്, മാസ്റ്റർ, നാഥൻ. അപ്പോൾ അവൻ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് ഇനി നാം നാം അവനെ അനുസരിച്ചേ പോകാം. അതുകൊണ്ടാണ് പറഞ്ഞത്, will this be inconsistent with the ownership or lordship of Christ? ക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിന് ഇത് നിരക്കുന്നതാണോ? കാരണം ഇനി യേശുവാണ് നമ്മുടെ നാഥൻ. വിലക്ക് മേടിച്ചതാ കമ്പോളത്തിൽ നിന്ന്. അതുപോലെ പാപത്തിൽ വിൽക്കപ്പെട്ടു, അല്ലേ? അടിമയാക്കപ്പെട്ടു. അപ്പൊ നമുക്കിഷ്ടമുള്ളിടത്ത് നമുക്കിഷ്ടമുള്ളതുപോലെ പോകാൻ ഇനി നമുക്ക് അവകാശമില്ല. കാരണം we were bought at a price. Number three എഴുതുന്നുണ്ടോ? Number three, will this be inconsistent with biblical examples? ബൈബിളിൽ കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങളോട് ഇത് താതാത്മ്യം ചെയ്ത് പോകുമോ? ഇതുപോലുള്ള സന്ദർഭത്തിൽ പലതും ബൈബിൾ നടന്നിട്ടുണ്ട്, ബൈബിൾ ഉദാഹരണങ്ങളുണ്ട്. അപ്പം അതുമായിട്ട് ഇത് ചേർന്ന് പോകുമോ? അതാണ് അടുത്തൊരു അത് അടുത്തതായിട്ട് നമ്മളോട് ചോദിക്കേണ്ടത്. ഒരു പ്രലോഭനം മുമ്പിൽ വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ പാപം ചെയ്യാനുള്ള സാധ്യതകൾ മുമ്പിൽ വന്നിരിക്കുകയാണ്. പാപമാണെന്ന് ചിലപ്പോൾ തോന്നുന്നില്ല, പക്ഷെ ഒരു സംശയം, ഇത് ചെയ്യാമോ ചെയ്യാൻ പാടില്ലേ, ദൈവത്തിന് ഇഷ്ടപ്പെടുമോ ദൈവത്തിന് ഇഷ്ടപ്പെടില്ലേ, വചനത്തിന് നിരക്കുന്നതാണ് ഇല്ലയോ, തട്ടിച്ചു നോക്കാനുള്ള വഴികളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തത് മറന്നോ? ഒന്നാമത്തത് ഇത് ദൈവത്തെ മഹത്വപ്പെടുത്തുമോ? രണ്ടാമത്തത് ഇത് ക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിന് നിരക്കുന്നതാണോ?
മൂന്നാമത്തേത്, will this be inconsistent with biblical examples? ദൈവവചനത്തിലെ മാതൃകകളോട്, ഉദാഹരണങ്ങളോട് ഇത് പൊരുത്തപ്പെട്ടു പോകുമോ? First Corinthians eleven and verse number one. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിന് ഒന്നിൽ പറയുന്നത്, follow my example as I follow the example of Christ. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ, അനുയായി ആയിരിക്കുന്നത് പോലെ, ക്രിസ്തുവിൻ്റെ മാതൃകയെ ഞാൻ പിൻപറ്റുന്നത് പോലെ നിങ്ങൾ എൻ്റെ മാതൃകയെ പിൻപറ്റുവിൻ, അഥവാ നിങ്ങളും ക്രിസ്തുവിനെ പിൻപറ്റുവിൻ. നാം എന്താണ് ഇവിടെ കാണുന്നത്? യേശു ക്രിസ്തു കാണിച്ച മാതൃകയിൽ പൗലോസ് ജീവിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പൗലോസ് കാണിച്ചു തന്ന ആ മാതൃകയിൽ ജീവിക്കുക. അതെന്ത് മാതൃകയാണ്? ക്രിസ്തുവിൻ്റെ മാതൃക. സെയിം പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യണമെന്ന് ഈ പറയുന്നേ. അതായത് there are godly people who has set an example for us. നമുക്ക് വേണ്ടി മാതൃക കാണിച്ച ഭക്തരായ മനുഷ്യരുണ്ട്. വേദപുസ്തകത്തിലുണ്ട്, അല്ലാതെ നമ്മുടെ ചുറ്റിലും കാണും. പക്ഷെ വേദപുസ്തകത്തിലുള്ളത് ആധികാരികമാണ്. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ദാനിയേൽ പഴയ നിയമത്തിലുള്ള ഭക്തനായ മനുഷ്യനായിരുന്നു. ദാനിയേലിനെ കുറിച്ച് ഒരു കുറ്റവും അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. പെർഫെക്റ്റ് ആണെന്നല്ല എൻ്റെ അർത്ഥം. മനുഷ്യർക്കാർക്കും കണ്ടുപിടിക്കാൻ കഴിയുന്നതിനപ്പുറത്തായിരുന്നു അവൻ്റെ വിശുദ്ധി. അവൻ്റെ അശുദ്ധി ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അവൻ്റെ എതിരാളികൾക്ക് പോലും. സോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ, അവിടെ ഒരു സാഹചര്യത്തിൽ രാജാവിൻ്റെ പാലസിനകത്ത് ഇവരെ അവർ ട്രെയിൻ ചെയ്യുമ്പോൾ, ഇന്നത്തെ I A S ഓഫീസേഴ്സിനെ സ്പെഷ്യലായി ഗവൺമെൻറ് ട്രെയിൻ ചെയ്യുന്നത് പോലെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഡൈനിങ് ടേബിളിൽ നിന്ന് ഇവർക്ക് കഴിക്കാം. പക്ഷെ ഒരൊറ്റ കുഴപ്പമുള്ളൂ, ഈ രാജാവിൻ്റെ ഈ ടേബിളിലിരിക്കുന്ന ഭക്ഷണം മുഴുവൻ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചതാണ്. ആ രാജാവ് സേവിക്കുന്ന അന്യദൈവങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണമാണ്. അതിൽ പലതിലും പല പൈശാചിക ശക്തികളുടെ ആവാഹം ഉണ്ട്. ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ട് യഹൂദരായ ഇവർക്ക്, ദാനിയേലിനും കൂടെയുള്ളവർക്കും, ശദ്രക്, മേശക്, അബേദ്നെഗോ തുടങ്ങിയവർക്കൊക്കെ അവരൊരു തീരുമാനമെടുത്തു, ഞങ്ങൾ ഏതായാലും ഇത് കഴിക്കാൻ പോകുന്നില്ല, ഞങ്ങൾക്കിത് വേണ്ട, ഞങ്ങളിതിനാൽ ഞങ്ങളെ തന്നെ അശുദ്ധമാക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല. വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചുകൊണ്ട് മാർക്കറ്റിൽ കിട്ടുന്ന എന്തും ചോദ്യം ചെയ്യാതെ കഴിക്കാം, പക്ഷേ ഇത് വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചതാണെന്ന് ഉറപ്പാണ്.
ആളുകൾ ഭക്തിയോടെ അതെടുത്ത് കഴിക്കുമ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട. എന്നിട്ട് അവർ ചെയ്തത് ക്വാളിറ്റി കുറഞ്ഞ മറ്റുള്ള ചില ചെറിയ സാധനങ്ങളൊക്കെ അവർ കഴിച്ചു. അങ്ങനെ അവരങ്ങ് പക്ഷെ അവരുടെ ശരീരം പുഷ്ടി വെച്ച് ദൈവത്തിൻ്റെ പ്രത്യേക കൃപയാലും അനുഗ്രഹത്താലും. ഞാനിത് പറഞ്ഞത് അതൊരു എക്സാമ്പിളാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമുക്കും ഈ കാലത്ത് നട്ടെല്ല് വേണം. എനിക്ക് ആ ഭക്ഷണം വേണ്ട, വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചത് വേണ്ട, എൻ്റെ ദൈവം വേറെയാണ്. അതുകൊണ്ട് I am really sorry, നിങ്ങളോട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, I don't want to eat this, I am really sorry എന്ന് പറയാൻ നമുക്ക് സാധിക്കും. അതൊരു മാതൃകയാണ്. ഇത് കഴിക്കാം ബ്രദറെ, ഇത് കഴിക്കാൻ പാടില്ല ബ്രദറെ, ഇതാ ഇതാണ് ഉദാഹരണം. അത് നമ്മൾ ഫോളോ ചെയ്യുക. Number four, will this be lawful and beneficial for me? ഇത് എനിക്ക് നിയമപരവും പ്രയോജനകരവുമാണോ? അതാണ് അടുത്ത ചോദ്യം. വിശദീകരിക്കാം. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ. First Corinthians six twelve to seventeen. അവിടെ പറയുന്നു, I have the right to do anything you say, but not everything is beneficial. എനിക്കിത് ചെയ്യാൻ അവകാശമുണ്ടെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ എല്ലാം പ്രയോജനമുള്ളതല്ല. ചിലത് നിയമപരമായി കുഴപ്പമില്ല, പക്ഷെ പ്രയോജനമില്ലാത്തതാണ്. അങ്ങനെയുള്ളത് ഒഴിവാക്കണം. I have the right to do anything, but I will not be mastered by anything. എനിക്കെല്ലാം ചെയ്യാനുള്ള അവകാശമുണ്ട്, പക്ഷേ അതിനാൽ ഞാൻ മാസ്റ്റർ ചെയ്യപ്പെടുകയില്ല. You say food for the stomach and the stomach for food, and God will destroy them both. അന്നത്തെ ഒരു ചൊല്ലാണ്, malayalam ത്തിൽ അത് നോക്കണേ. The body however however is not meant for sexual immorality, but for the Lord, and the Lord for the body. ചില ആളുകൾ പറയുന്നത് ഈ ശരീരത്തിൽ കൊണ്ട് ഒരുപക്ഷെ ഒരു ലൈംഗിക പാപമൊക്കെ ചെയ്താലും കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല, ശരീരം ചീഞ്ഞു പോകുന്നതല്ലേ, ആത്മാവല്ലേ രക്ഷപ്പെടുന്നത് എന്ന് ചിലർ പറയും. അടുത്ത കേട്ടോ, by his power God raised the Lord from the dead and he will raise us also. ഓർക്കണം, ഈ ശരീരം വെറുതെ ചീഞ്ഞു പോകാനുള്ളതല്ല. ക്രിസ്തുവിൻ്റെ ശരീരത്തെ ദൈവത്തിൻ്റെ ശക്തി ഉയർത്തെഴുന്നേൽപ്പിച്ചതുപോലെ നിങ്ങളുടെ ശരീരങ്ങളെയും എഴുന്നേൽപ്പിക്കും. Do you not know that our bodies are members of Christ himself? നമ്മുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണെന്നറിയാമോ? അറിയില്ലേ? അപ്പൊ ചിലർ ചിന്തിക്കുന്നത് എൻ്റെ ശരീരമല്ലേ, അതിന് മറ്റുള്ളവർക്ക് എന്താ പ്രശ്നം? നോ നോ നോ, അത് നിന്റെ ശരീരമല്ല. നീ വിലയ്ക്ക് വാങ്ങപ്പെട്ടത് കൊണ്ട്, ക്രിസ്തു നിന്റെ അകത്ത് കർത്താവായി ഇരിക്കുന്നത് കൊണ്ട് ഈ അവയവങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ കൂടെയാണ്. ഈ ഭൂമിയിൽ ഇന്ന് കർത്താവിന് ഇങ്ങനൊരു ശരീരമില്ല, ഉയർത്തുന്നിട്ട് അവിടെ എത്തി. ഇന്ന് ക്രിസ്തുവിന് പ്രവർത്തിക്കാനുള്ള അവയവങ്ങൾ, ശരീരങ്ങൾ സഭയിലുള്ളവരുടെ നമ്മുടെ ശരീരങ്ങളാണ്.
ഇനി shall I then take the members of Christ and unite them with a prostitute? ചില ആളുകൾ ചോദിക്കും, ഒരു വേശ്യയുടെ അടുത്തിൽ അടുക്കൽ പോയതുകൊണ്ടോ വല്ല കുഴപ്പമുണ്ടോ? അതൊരു സ്ത്രീ, എൻ്റെ ഭാര്യ ഒരു സ്ത്രീ, എന്താ വ്യത്യാസം? ഇതൊക്കെ ഇക്കാലത്ത് അങ്ങനെ മതപരമായി ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ പറയുന്നത് ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ എടുത്തിട്ട് വേശ്യയുടെ ശരീരവുമായി ഏകീ ഏകീഭവിപ്പിക്കുവാൻ ഏകീഭവിപ്പിക്കുന്നത് ശരിയാണോ? ക്രിസ്തു അത് ചെയ്യുമോ? എങ്കിൽ നീയും അത് ചെയ്യരുത്. ക്രിസ്തു ചെയ്യില്ലെങ്കിൽ നീയും ചെയ്യരുത്. നെവർ എഴുതിയിരിക്കുന്നത്. Do you not know that he who unites himself with a prostitute is one with her in body? ഒരു വേശ്യയുമായി ശരീരം പങ്കുവെക്കുന്നവൻ അവളുമായി ഒരു ശരീരമായി തീർന്നിരിക്കുന്നു. For it is said, the one the two will become one flesh. കാരണം എഴുതപ്പെട്ടിരിക്കുന്ന അവർ ഒരു ശരീരമായി തീരും. അടുത്തതാണ് കേൾക്കേണ്ടത്. But whoever is united with the Lord is one with him in spirit. എന്നാൽ കർത്താവുമായി ഒന്നിച്ചു ചേരുന്നവൻ അവനുമായി ഏകാത്മാവാകുന്നു. അങ്ങനെ ഏകാത്മാവായി തീർന്നവർ ഒരിക്കലും മറ്റൊരു പാപത്തിൽ പോകരുത്. ഇപ്പൊ ചില ആളുകൾക്ക് ചിലതൊക്കെ പെർമിസിബിൾ ആണ്, പക്ഷെ ഒരു question, is it beneficial for you? ചില ആഹാരങ്ങൾ കഴിച്ചാൽ പ്രശ്നമില്ലെന്ന് തോന്നും, പക്ഷെ അതുകൊണ്ട് പ്രയോജനമുണ്ടോ? ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കരുത്. ഒത്തിരി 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 ഇപ്പൊ ഷുഗർ കഴിച്ചു എന്ന് വെച്ചാൽ ബൈബിളിലുള്ള സ്ഥലത്ത് ഷുഗർ കഴിക്കരുതെന്ന് എഴുതിയിട്ടില്ല. പക്ഷെ ഷുഗർ അമിതമായി കഴിച്ചാൽ, മധുരം അമിതമായി കഴിച്ചാൽ അതുകൊണ്ട് ശരീരത്തിന് കേടുണ്ടാകുമെങ്കിൽ അത് ബെനഫിഷ്യൽ അല്ല. ലോഫുൾ ആയിരിക്കാം, ബെനഫിഷ്യൽ അല്ല. അതുകൊണ്ട് ഒഴിവാക്കാൻ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത അവിടെ തന്നെ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, will it be beneficial for me spiritually, mentally and physically? ആത്മീയമായും മാനസികമായും ശാരീരികമായും ഞാൻ ഈ ചെയ്യുന്നത് എനിക്ക് ഗുണകരമാണോ എന്ന് കൂടെ ചിന്തിക്കാൻ. Number five, will this help others positively and not hurt them unnecessarily? ഞാനിത് ചെയ്താൽ അത് മറ്റുള്ളവർക്ക് പോസിറ്റീവായി നല്ല രീതിയിൽ ആയി തീരുമോ, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുമോ? ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ മുപ്പത്തിമൂന്ന് വായിച്ചു നോക്കണം. അവിടെ പറയുന്നത്, even as I try to please everyone in every way, for I am not seeking my own good but the good of many, so that they may be saved. ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല നോക്കുന്നത്, മറ്റുള്ളവരുടെ കാര്യം കൂടെ നോക്കുന്നു. കാരണം അവർക്കൊരു ഇടർച്ച ഉണ്ടായിട്ട് അവർ നഷ്ടപ്പെട്ടു പോകരുത്, അവരിവിടെ രക്ഷപ്പെടണം. ഫസ്റ്റ് കൊരിന്ത്യൻസ് എയ്റ്റ് തേർട്ടീൻ നോക്കണം. Therefore if what I eat causes my brother or sister to fall into sin, I will never eat meat again, so that I will not cause them to fall. ഒരുമിച്ച് ഭക്ഷണത്തിരിക്കുക അന്നത്തെ കാലത്ത് ചിലർ വെജിറ്റേറിയൻ, ചിലർ നോൺ വെജിറ്റേറിയൻ. അപ്പോൾ ഈ വെജിറ്റേറിയൻ ആളുകൾക്ക് ഇത് അറപ്പാണ്.
മാംസം തിന്നുന്നത്. അപ്പോൾ പൗലോസ് പറയാണ്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ നോൺ വെജ് കഴിക്കുന്ന മറ്റുള്ളവർക്ക് അറപ്പാണ്. അത് മുഖാന്തരം പ്രാർത്ഥനാ ഗ്രൂപ്പിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടാവുമെങ്കിൽ, കൂട്ടായ്മയിലൊരു പ്രശ്നം ഉണ്ടായെങ്കിൽ അവരുടെ മുമ്പിൽ ഞാൻ കഴിക്കില്ല, ഒറ്റയ്ക്ക് പോയി കഴിച്ചോളാം, അവർക്ക് ഇടർച്ച വരുത്തുന്നത് കഴിക്കണ്ട. Number six, will this bring me under any enslaving power? ഇതെന്നെ എന്തെങ്കിലും ദുർശക്തികളുടെ അടിമയാക്കുമോ ഈ കാര്യം ചെയ്താൽ? അങ്ങനെ സംഭവിക്കാറുണ്ട്. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പന്ത്രണ്ട്, I have the right to do anything you say, but not everything is beneficial. നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, I have the right to everything but I will not be mastered by anything. ചില ആളുകൾ ചില ചില പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ അതിൽ പൈശാചിക ശക്തികൾ അതിലൂടെ കയറാം. ലൈംഗിക പാപങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാൻ ഓർക്കുന്നൊരു കാര്യം, വർഷങ്ങൾക്ക് ഒരു ചെറുപ്പക്കാരൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അദ്ദേഹം ഭാര്യയെ കൂടാതെ പലരുമായി ശാരീരിക ബന്ധത്തിൽ ജീവിച്ചു. ഇതൊക്കെ പറഞ്ഞു. ഞാൻ എന്നാ പ്രാർത്ഥിക്കാം. അദ്ദേഹം ഒരു മാനസാന്തരത്തിൻ്റെ ലക്ഷണമൊക്കെ കാണിച്ചു. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് ഞാൻ കണ്ണടച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മനുഷ്യൻ കാറിക്കരയാൻ തുടങ്ങി. കാറിക്കരയാന്ന് പറഞ്ഞാൽ ഒരു ഷ്രീക്കിംഗ് നോയ്സ് പുറത്തേക്ക് വരുന്നത്. കണ്ണടച്ചുകൊണ്ടിരുന്ന് ഞാൻ വിറച്ചുപോയി. ഞാൻ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് കുറേയധികം പൈശാചിക ശക്തികൾ ഈ ആളിൽ നിന്നും വെളിപ്പെട്ട് പുറത്തേക്ക് വരികയാണ്. അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ വിവാഹ ജീവിതത്തിന് പുറത്തേക്കും, അതായത് വിവാഹം കഴിക്കാത്തവർ ഇതുപോലെ ലൈംഗിക പാപങ്ങൾ ജീവിച്ചാലും വിവാഹിതർ ജീവിച്ചാലും സംഭവിക്കുന്നത് ആ ഫിസിക്കൽ യൂണിയനിലൂടെ ഡീമോണിക് സ്പിരിറ്റ്സിൻ്റെ എൻട്രി ഉണ്ടാവും അതിനകത്തേക്ക്. ആ പൈശാചിക ശക്തികൾ ആ ജീവിതത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ പ്രാർത്ഥിച്ച സമയത്ത് ഇയാൾ മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് മടങ്ങി വന്നപ്പോൾ ഇതെല്ലാം കൂടി പുറത്തിയാടുകയാണ്. ഞാൻ പ്രിപ്പയർഡ് അല്ലായിരുന്നു, കണ്ണടച്ചിരുന്നുകൊണ്ട് ഞാൻ പേടിച്ചു പോയി. പക്ഷെ അന്ന് മുതൽ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. കണ്ടോ, ഇനി പിന്നീട് പിന്നെ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സോ ഇത് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് ഞാൻ വിശ്വസിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൈനീട്ടെ. കർത്താവ് തിരുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള ഈ ചെക്ക്‌ലിസ്റ്റ് എല്ലാവർക്കും പ്രയോജനകരമാകട്ടെ. കൈനീട്ടി പിടിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ രോഗങ്ങൾ എന്താണേലും കൈനീട്ടി പിടിക്കുക. ഞാൻ ഓരോന്നും എടുത്തു പറയുന്നില്ല, എന്താണേലും സൗഖ്യമാകട്ടെ. ഓരോ വിഷയങ്ങളിലും വലിയ വിടുതലുകൾ യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. ഇൻ ജീസസ് നെയിം, ആമേൻ. ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കണേ. വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇടുക. God bless you. See you tomorrow. Bye bye.